മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ പൊതുപ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ മുള്ളൂർക്കര പഞ്ചായത്തിൽ മെമ്മോറാണ്ടം നൽകി.
പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ പൊതുപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മുള്ളൂർക്കര പഞ്ചായത്തിൽ മെമ്മോറാണ്ടം നൽകിയത്. K S K T U Vallathol Nagar area secretary V Raghu memorandum സമർപ്പണം ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P R Ratheesh, B K Thankappan, K B Bineesh തുടങ്ങിയവർ സംസാരിച്ചു.
സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവരുമായി ആശയവിനിമയം നടത്തി നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ഞങ്ങളുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ അവരുടെ വീട് വീടാന്തരം ചെന്ന് കളക്ട് ചെയ്ത് ഒരു സമാഹരിച്ചിട്ടുള്ള ഒരു മെമ്മോറാണ്ടം ഇന്ന് കേരളത്തിലെമ്പാടുമുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണാധികാരികൾക്ക് കൈമാറുന്ന ഒരു ചടങ്ങാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
V C V news, Mullurkara.
You are watching V C V News.